പെസഹ കുഞ്ഞാടായ ക്രിസ്തു നമുക്കായി ബലിയർപ്പിക്കപ്പെട്ടു. അവനോടൊപ്പം ബലിയായി തീരാ, അവനോടനുരൂപരായി തീരാ. പെസഹ കുഞ്ഞാടായ ക്രിസ്തു നമുക്കായി ബലിയർപ്പിക്കപ്പെട്ടു. അവനോടൊപ്പം ബലിയായി തീരാ, അവനോടനുരൂപരായി തീരാ. രക്ഷാകരമായൊരു കർത്താവിൻ തിരുയാഗം സന്നിഹിതമാകും ദിവ്യനിമിഷം. ഏകബലിയാലേ നൽകിയ രക്ഷയെ പ്രാപിച്ചിടും ധന്യനിമിഷം. പെസഹ കുഞ്ഞാടായ ക്രിസ്തു നമുക്കായി ബലിയർപ്പിക്കപ്പെട്ടു. അവനോടൊപ്പം ബലിയായി തീരാ, അവനോടനുരൂപരായി തീരാ.
പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിശുദ്ധ പദവിയിലേക്ക് തിരുസഭ പരിഗണിക്കുന്ന ഒരു അമേരിക്കൻ മെത്രാനാണ് ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീൻ. ന്യൂയോർക്കിലെ മെത്രാപ്പൊലത്തയായിരിക്കുമ്പോഴാണ് അദ്ദേഹം ഔദ്യോഗിക ശുശ്രൂഷ രംഗത്ത് വന്ന് വിരമിക്കുന്നത്.
ലോകം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷകൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി. ടെലിവിഷനിലൂടെ ജനകോടികളെ തൻ്റെ സുവിശേഷ പ്രസംഗത്താൽ സ്വാധീനിച്ച ഒരു മഹാവ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: വളരെ ദുഷ്ട വഴിയിൽ ജീവിച്ചിരുന്നൊരു മനുഷ്യനെ ഒരു സന്യാസ വൈദികൻ പരിചയപ്പെട്ടു. അയാളുടെ ആത്മീയ തകർച്ചയിൽ മനം നൊന്ത ആ പുരോഹിതൻ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ വേണ്ടി മാസങ്ങളോളം അടുപ്പിച്ച് പരിഹാരകൃത്യങ്ങൾ അനുഷ്ഠിച്ചു. എണ്ണമറ്റ പ്രാർത്ഥനകളും മറ്റ് ആത്മീയ പരിഹാരക്രിയകളും നടത്തി. അതിൻ്റെ ഫലം കുറച്ചൊക്കെ കണ്ടു. എങ്കിലും ആ പുരോഹിതൻ അവസാനം ഇയാളെ പൂർണ്ണമായി രക്ഷിക്കാൻ പറ്റാത്ത വേദനയിലേക്ക് നീങ്ങി. അദ്ദേഹത്തിന് പെട്ടെന്നൊരാശയം തോന്നി, ലോകം മുഴുവനെയും തൻ്റെ വചനപ്രഘോഷത്താൽ സ്വാധീനിക്കുന്ന ഈ ആർച്ച് ബിഷപ്പ് ഫുൾട്ടൻ ഷീൻ്റെ അടുത്തേക്ക് ഇയാളെ പറഞ്ഞയച്ചാലോ? ഈ പുരോഹിതൻ ആർച്ച് ബിഷപ്പിനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരാളെ വിടുന്നുണ്ട് അങ്ങയുടെ പക്കലേക്ക്, അങ്ങയുടെ ഉപദേശം കൊണ്ട് തീർച്ചയായും ഇയാളിൽ മാറ്റം വരുത്താൻ പറ്റും. ആർച്ച് ബിഷപ്പ് സമ്മതിച്ചു. ഇദ്ദേഹം വന്ന് കയറിയ ഉടനെ വാ തുറന്നൊരക്ഷരം അദ്ദേഹത്തോട് പറയാൻ ബിഷപ്പ് ഷീൻ തയ്യാറായില്ല. അതിന് പകരം തിരക്ക് കൂട്ടി മുറി പൂട്ടി പുറത്തിറങ്ങി. നിനക്ക് വേണമെങ്കിൽ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞു. ആർച്ച് ബിഷപ്പ് പോയത് പാതിരാത്രിയിലും ദിവ്യകാരുണ്യ ആരാധന നടക്കുന്ന ഒരു ദിവ്യകാരുണ്യ ചാപ്പലിലേക്കായിരുന്നു. ആ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഈ മെത്രാപ്പൊലീത്ത പോയി ഒരു മണിക്കൂർ മുട്ടുകുത്തി നിന്ന് ദിവ്യകാരുണ്യനാഥനെ ആരാധിച്ചു. വിശ്വാസത്തിൻ്റെ ഒരനുഭവമില്ലാതെ ഈ ദുഷ്ടസമ്പർക്കത്തിൽ ജീവിച്ച മനുഷ്യൻ ഏറ്റവും പുറകിൽ ആർച്ച് ബിഷപ്പിൻ്റെ കൂടെ നിൽക്കേണ്ടി വന്നതിൻ്റെ പേരിൽ മാത്രം അവിടെ പ്രത്യേകിച്ചൊന്നും ചെയ്യാതെയും പ്രാർത്ഥിക്കാതെ അവിടെ ഇരുന്നു.
ആർച്ച് ബിഷപ്പ് തുടരുകയാണ് തൻ്റെ അനുഭവത്തെപ്പറ്റി. ആ ഒരു മണിക്കൂർ ദൈവികാൻ സന്നിധിയിൽ നിന്ന് ആരാധനയ്ക്ക് ശേഷം മെത്രാപ്പൊലീത്ത പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച, തൻ്റെ കൂടെ വന്ന ആ വലിയ ദുഷ്ടതയിൽ വർഷങ്ങളായി ജീവിച്ച് മാറ്റമില്ലാത്ത മനുഷ്യൻ സർവാംഗം മാറിയിരിക്കുന്നു. അവിശ്വസനീയമായ വിധത്തിലുള്ളൊരു മാറ്റമാണ് ആ വ്യക്തിയിൽ കണ്ടതെന്ന് പുട്ടഞ്ചേഷിൻ പരസ്യമായി പ്രസംഗത്തിൽ പറയുന്നുണ്ട്. ദിവ്യകാരുണ്യം നമ്മളെ വിശുദ്ധീകരിക്കുന്നു എന്നുള്ളത് വലിയ സത്യമാണ്. മർക്കോസിന്റെ സുവിശേഷത്തിൽ 7-ാം അധ്യായത്തിൽ 20 മുതൽ വാക്യത്തിൽ യേശു രഹസ്യം പറയുന്നു. അതായത് തിന്മയുടെ ഉറവിടം മനുഷ്യൻ്റെ ഹൃദയമാണ്. കുറേയേറെ തിന്മകളിലെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈശോ ആവർത്തിച്ച് പറയുകയാണ്, ഈ തിന്മകളെല്ലാം മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നു. അപ്പോൾ വിശുദ്ധീകരിക്കണമെങ്കിൽ ഉള്ള് വിശുദ്ധീകരിക്കണം. ദിവ്യകാരുണ്യ സന്നദ്ധിയിൽ ഇരുന്ന ആ മനുഷ്യൻ്റെ കർത്താവിനോട് പ്രാർത്ഥിക്കാൻ അറിഞ്ഞുകൂടാ, അവന് വിശ്വാസമില്ല. പക്ഷെ കർത്താവ് അവൻ്റെ ഉള്ളിലേക്ക് നേരെ കടന്നു ചെന്ന് പിതാവ് നട്ടതല്ലാത്ത എല്ലാ ചെടികളും പിഴുതെറിഞ്ഞു. വിശുദ്ധ ബലിയിലും ദിവ്യകാരുണ്യ സന്നിധിയിലും നമ്മൾ അണയേണ്ടത് ഈ ഒരു പ്രത്യേക ലക്ഷ്യത്തോടെ ആയിരിക്കണം. സ്വന്തം പരിശ്രമത്താൽ എത്ര പരിശ്രമിച്ചിട്ടും മാറ്റിയെടുക്കാനാവാത്ത എല്ലാ തിന്മകളും ദിവ്യകാരുണ്യ സന്നിധി ഇരിക്കുന്നു എന്നതിൻ്റെ പേരിൽ തന്നെ പിഴുതെറിയപ്പെടും. കത്തിജ്വലിക്കുന്ന സൂര്യപ്രകാശത്തിന് മുമ്പിൽ ഇരിക്കുന്ന മഞ്ഞുകട്ട താനേ ഉരുകിയേ തീരൂ, അത് ഉരുകിപ്പോയിരിക്കും. ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശമെന്ന് പറഞ്ഞവൻ്റെ മുമ്പിൽ അവൻ യഥാർത്ഥമായും ശാരീരികമായും നമ്മുടെ അടുത്തിരിക്കുന്ന ദൈവികാരുണ്യത്തിൽ മുമ്പിലിരിക്കുമ്പോൾ നാം തന്നെ അറിയാതെ നമ്മുടെ ഉള്ളങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. വിശുദ്ധ അംബ്രോസ് സഭാപിതാവായ ആ മഹാവിശുദ്ധൻ പറയുകയാണ്, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോഴെല്ലാം നാം കർത്താവിൻ്റെ മരണം പ്രഘോഷിക്കുന്നു എന്നൊരു അർത്ഥം അദ്ദേഹം പറഞ്ഞു തരുന്നത് ഇങ്ങനെയാണ്: നാം കർത്താവിൻ്റെ മരണം പ്രഘോഷിക്കുമെങ്കിൽ നാം പാപങ്ങളുടെ പൊറുതിയാണ് പ്രഘോഷിക്കുന്നത്.
വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ നാം യേശുവിൻ്റെ മരണം പ്രഘോഷിക്കുന്നുവെന്ന പൗലോസിൻ്റെ പഠിപ്പിക്കൽ സ്വന്തമാക്കിയിട്ട് അംബ്രോസ് ഇങ്ങനെ എഴുതുകയാണ്: കുർബാനയിൽ നാം കർത്താവിൻ്റെ മരണമാണ് പ്രഘോഷിക്കുന്നതെങ്കിൽ അതേ സമയത്ത് തന്നെ നമ്മുടെ പാപപ്പൊറുതിയും ആണ് നാം പ്രഘോഷിക്കുന്നത്. കാരണം കർത്താവിൻ്റെ മരണം നമ്മുടെ പാപമില്ലാതാക്കാൻ വേണ്ടിയുള്ളതാണ്. അംബ്രോസ് തുടരുകയാണ്, അവിടുത്തെ രക്തം ചിന്തപ്പെടുമ്പോഴെല്ലാം അത് പാപമോചനത്തിനായി ചിന്തപ്പെടുന്നത് കൊണ്ട് എൻ്റെ മോചനത്തിനായി ആ രക്തം ഞാൻ എപ്പോഴും സ്വീകരിക്കണം. വിശുദ്ധരിൽ അഗ്രഗണ്യൻ എന്നറിയപ്പെടുന്ന അംബ്രോസ് പുണ്യവാൻ എളിമയോടെ പറയുകയാണ്. ഇങ്ങനെയാണ് അദ്ദേഹം പറയുന്നത്: ഞാൻ എപ്പോഴും പാപം ചെയ്യുന്നത് കൊണ്ട് എനിക്കെപ്പോഴും ഈ പ്രതിവിധിയും ഉണ്ടാകണം. ഏതാണ് പ്രതിവിധി? അൾത്താരയിൽ വിഭജിക്കപ്പെടുന്ന പാപപരിഹാര അപ്പവും ചിന്തപ്പെടുന്ന പാപപരിഹാര രക്തവും. അപ്പോൾ വിശുദ്ധ കുർബാനയ്ക്ക് അണയുന്നവർ എല്ലാവരും പാപികളാണ്. വിശുദ്ധ കുർബാനയ്ക്ക് അണയുന്നതിന് പ്രേരിപ്പിക്കുന്ന ഘടകവും അത് തന്നെയാണ്. പക്ഷെ പാപത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടിയല്ല, പാപത്തോട് വിട പറയാൻ തീരുമാനമുള്ളവർക്ക് വേണ്ടി മാത്രം. വിശുദ്ധ കുർബാന എൻ്റെ പാപത്തിലുള്ള പരിഹാര ബലിയാണെന്ന് കരുതി ഒരു വശത്ത് പാപം ചെയ്യുകയും മറുവശത്ത് കുർബാനയ്ക്കിണയുകയും ചെയ്യുന്നത് യേശുവിൻ്റെ പെസഹാരഹസ്യങ്ങളോടെ തിരസ്കരണമാണ്. പാപപരിഹാരത്തിന് വേണ്ടി യേശു അനുഭവിച്ച പീഡകളോടുള്ള പുറം തിരിഞ്ഞു നിൽക്കലാണ്. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയുടെ സമാപനത്തിൽ ഇങ്ങനെ പറയുന്നത്, വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാണ്. എന്ന് വെച്ചാൽ പാപത്തെ ഉപേക്ഷിക്കാൻ ദൃഢമായ നിശ്ചയം ചെയ്തവരും ഹൃദയത്തിലുള്ള പാപം നീക്കപ്പെടാൻ വേണ്ടി ദൈവസ്ഥാനം നിലവിളിക്കുന്നവരുമാണ് വിശുദ്ധ ജനം. കത്തോലിക്കാ സഭയുടെ മതബോധ ഗ്രന്ഥം 1393 പഠിപ്പിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: ദിവ്യകാരുണ്യ സ്വീകരണം നമ്മെ പാപത്തിൽ നിന്നകറ്റുന്നു. നാം സ്വീകരിക്കുന്ന ക്രിസ്തുവിൻ്റെ ശരീരം നമ്മുടെ പാപമോചനത്തിന് വേണ്ടി നൽകപ്പെട്ടതാണ്. നാം പാനം ചെയ്യുന്ന രക്തം പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചൊരിയപ്പെട്ടതാണ്. ഇക്കാരണത്താൽ തിരുസഭ പഠിപ്പിക്കുക, ഇക്കാരണത്താൽ കഴിഞ്ഞകാല പാപങ്ങളിൽ നിന്ന് നമ്മെ ശുദ്ധീകരിക്കാതെയും ഭാവി പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കാതെയും ഇരിക്കാൻ ദിവ്യകാരുണ്യത്തിന് കഴിയില്ല. മുൻകാലങ്ങളിൽ നാം ചെയ്തു പോയ പാപത്തിൽ നമ്മെ ശുദ്ധീകരിക്കുന്നത് കൂടാതെ ഭാവിയിൽ പാപം ചെയ്യാതിരിക്കാനുള്ള ഒരു കൃപ കൂടെ ദിവ്യകാരുണ്യം നമുക്ക് നൽകുന്നുണ്ടെന്ന് തിരുസഭ ഔദ്യോഗികമായി പഠിപ്പിക്കുക. പാപമോചനം ആർക്കൊക്കെയാണ് ആവശ്യമുള്ളത്? ജീവിച്ചിരിക്കുന്നതുകൊണ്ട് മാത്രമാണോ? അല്ല. കത്തോലിക്ക വിശ്വാസം അനുസരിച്ച് മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ആധ്യാത്മിക അനുഷ്ഠാനമാണ്. എന്തുകൊണ്ടാണത്? യേശുവിൻ്റെ ബലി മാത്രമാണ് പാപമോചനത്തിനുള്ള ഉപാധി. സ്വർഗ സൗഭാഗ്യത്തിന് ഉള്ള യോഗ്യത നേടാത്തവരാണ് ശുദ്ധീകരണാവസ്ഥയിൽ അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് കഴിയുന്നവർ. അവർ വാസ്തവത്തിൽ വിശുദ്ധരാണ്. പക്ഷേ ദൈവത്തിൻ്റെ പരിപാവനമായ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ അത്രയും യോഗ്യത അവർക്ക് കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ അവരുടെ പാപത്തിൻ്റെ ചില മാലിന്യങ്ങൾ പൂർണ്ണമായി നീക്കപ്പെട്ടിട്ടില്ലെന്നർത്ഥം. ആ പാപമാലിന്യങ്ങൾ നീക്കപ്പെടാനുള്ള ഏക മാർഗമാണ് യേശുവിൻ്റെ ബലി. അതുകൊണ്ടാണ് വിശുദ്ധ ദൈവശാസ്ത്രത്തെപ്പറ്റി വലിയ അറിവൊന്നുമില്ലെങ്കിലും നമ്മുടെ പൂർവികരും നമ്മുടെ മാതാപിതാക്കളും മുൻ തലമുറക്കാരും മരിച്ചവർക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ എത്രമാത്രം ശ്രദ്ധിച്ചിരുന്നു. കൊടിയ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും കഴിയുന്ന സമയത്ത് പോലും പൂർവികർക്ക് വേണ്ടി ബലിയർപ്പിക്കാൻ മാസ് സ്റ്റൈഫൻറ്റുമായി ഇടവക പള്ളിയിലേക്ക് വരുന്ന പാവപ്പെട്ടവരെ എത്രയോ പ്രാവശ്യം നമ്മൾ കാണും. അത് വളരെ പ്രധാനപ്പെട്ടൊരു വിശ്വാസമാണ്. അതുകൊണ്ട് തിരുസഭയുടെ മതബോധന ഗ്രന്ഥം 1371 ഇക്കാര്യം വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇനിയും പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെടാത്തവരായ മരിച്ച വിശ്വാസികൾ ക്രിസ്തുവിൻ്റെ പ്രകാശത്തിലേക്കും സമാധാനത്തിലേക്കും പ്രവേശിക്കാനായി അവർക്ക് വേണ്ടി സ്തോത്രയാഗം അർപ്പിക്കപ്പെടണം. ഇപ്പൊ ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയും സകല പാപങ്ങൾക്കുമുള്ള പരിഹാരമാണ് അൾത്താരയിലെ ബലിയർപ്പണം. ബലിയർപ്പണം മാത്രമല്ല, സാക്രമെന്തും കാരിത്താത്തിസ് എന്ന ബെനഡിക്ട് പാപ്പായുടെ തിരുവെഴുത്തിൽ പറയുന്നത് കുർബാനയുടെ തുടർച്ചയാണ് ദിവ്യകാരുണ്യ ആരാധന.
ബലിയിൽ സംഭവിക്കുന്നതിൻ്റെ എല്ലാം തീവ്രമാക്കലാണ് ആരാധനയിൽ സംഭവിക്കുന്നത്. അപ്പോൾ ദിവ്യകാരുണ്യ ആരാധനയിൽ ഇരുന്ന് നമ്മുടെയും മറ്റുള്ളവരെയും പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്നത് എത്രയോ ശ്രേഷ്ഠമായ ഉന്നതമായൊരു പ്രാർത്ഥനാ രൂപമാണ്. ഭൗതികമായ കാര്യങ്ങളും അനുഗ്രഹങ്ങളും തേടുന്നതിൽ തെറ്റൊന്നുമില്ലെങ്കിലും അതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിന് വേണ്ടി, നമ്മുടെ മനസ്സിൻ്റെ നവീകരണത്തിന് വേണ്ടി, നമ്മുടെ ഹൃദയത്തിൻ്റെ രൂപാന്തരീകരണത്തിന് വേണ്ടി പതിവായി ദൈവബലിയിലും ദിവ്യകാരുണ്യ ആരാധനാ സന്നിധിയിലും ഇരുന്ന് പ്രാർത്ഥിക്കുക. മഞ്ഞുകട്ട സൂര്യപ്രകാശത്തിൽ തന്നെ ഉരുകിയില്ലാതാകുന്നത് പോലെ ഇപ്രകാരം പതിവായി പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിക്കും സംശയമില്ലാതെ ബോധ്യപ്പെടുന്ന കാര്യമാണ് ആ വ്യക്തിയിലുള്ള പാപ തിന്മ ആസക്തികളെല്ലാം ഒന്നിനു പിറകെ ഒന്നായി കുറഞ്ഞ് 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 അവസാനം പാപമോഹങ്ങൾ പോലുമില്ലാത്ത ദൈവസ്നേഹത്താൽ മാത്രം നിറഞ്ഞ ഒരു ഹൃദയത്തിന് ഉടമയായി തീരാനായിട്ട് പറ്റും. വിശുദ്ധരെല്ലാവരും നമ്മളെപ്പോലെ തന്നെ എല്ലാ ബലഹീനതകളും ഉള്ളവരായിരുന്നു. നമ്മുടെ കർത്താവിനെ പറ്റി തന്നെ ഹെബ്രായ ലേഖനം പറയുന്നത് എന്താണ്? പാപം ചെയ്തിട്ടില്ലെന്ന് മാത്രം അവൻ നമ്മളെപ്പോലെ എല്ലാ ബലഹീനതകളിലൂടെ അവനും കടന്നുപോയി. വിശുദ്ധര് എല്ലാവരും പാപബലഹീനതയുള്ളവരായിരുന്നു. എന്നാൽ ദിവ്യകാരുണ്യവുമായിട്ട് അഗാധ ബന്ധമുള്ളവരായിരുന്നു എല്ലാ വിശുദ്ധരും. അതുകൊണ്ട് അമർത്യതയുടെ ഔഷധം എന്ന് ഇഗ്നേഷ്യസ് ഓഫ് ആന്റിയോക്ക് വിളിക്കുന്ന ദിവ്യകാരുണ്യം ഒന്നാം നൂറ്റാണ്ടിൽ അപ്പസ്തോലന്മാർ തൊട്ടടുത്ത പിൻഗാമികൾ ഒരാളാണ് അന്ത്യോക്യയിലെ ഇഗ്നേഷ്യസ് പുണ്യവാൻ. അദ്ദേഹം വിശുദ്ധ കുർബാനയെ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ വിശേഷിപ്പിച്ചത് ഫുഡ് ഓഫ് ഇമ്മോർട്ടാലിറ്റി, അമർത്യതയുടെ ഔഷധം. അതായത് അമർത്യത നമുക്ക് നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ പാപമാണ്. നിത്യജീവൻ നഷ്ടപ്പെടുന്ന പാപമാണ്. ആ പാപത്തെ ഹനിച്ചാൽ, ആ പാപത്തെ ഇല്ലാതാക്കാൻ വിശുദ്ധ കുർബാനയ്ക്ക് സാധിക്കുന്നത് കൊണ്ട് അത് അമർത്യതയുടെ ഭക്ഷണമാണ്, നിത്യജീവന്റെ ആഹാരം. അതാണല്ലോ ഈശോ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ എത്രയോ തവണയാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞത്, ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന നിത്യജീവന്റെ അപ്പമാണ്. നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥന പനി നീർപ്പൂവാകുമ്പോൾ പ്രതീക്ഷ പകരും സൗരഭ്യം, പ്രകാശമരുളും ദൈവം നമ്മോട് കൂടെ, പ്രശാന്തി നിറയും ഹൃദയത്തിൽ
ദൈവം നമ്മോട് കൂടെ.
നമ്മോടൊപ്പം ദൈവം ജീവിത നിർവൃതി നൽകും നിമിഷങ്ങൾ, നന്മയിലേക്കു കുതിക്കും നമ്മൾ, തിന്മ മരിക്കും കൺമുൻപിൽ, കൺമുൻപിൽ, കൺമുൻപിൽ.
ദൈവം നമ്മോട് കൂടെ.
കാലം മാറും, ലോകം മാറും, കാരുണ്യം കൃപ പകരുമ്പോൾ മാധ്യസ്ഥത്തിൻ സമയം ദൈവം മാനസതാരിൽ വാണിടും.
ദൈവം നമ്മോട് കൂടെ, ദൈവം നമ്മോട് കൂടെ.
ദൈവം നമ്മോട് കൂടെ.
നമ്മൾ ഓരോരുത്തരും ഏതെല്ലാം പാപ തഴക്ക ദോഷങ്ങൾ ഉള്ളവരാണോ അതെല്ലാം മഞ്ഞുകട്ട സൂര്യപ്രകാശത്തിൽ വയ്ക്കുന്നത് പോലെ അവയെല്ലാം കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പാപമോചനത്തിനായി വിഭജിക്കപ്പെടുന്ന, മുറിക്കപ്പെടുന്ന എൻ്റെ ശരീരമാണിത്, വാങ്ങി ഭക്ഷിക്കുക എന്നും, അനേകരുടെ പാപമോചനത്തിന് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തമാണിത്, വാങ്ങിക്കുടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ പാപശാന്തിക്കായി സ്വന്തം ജീവൻ വച്ചു നീട്ടുന്ന യേശുവേ, നിന്റെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ തന്നെ, പാപസ്വഭാവത്താൽ നിറഞ്ഞ ഞങ്ങളെ നിന്റെ തിരുബലാവിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ഹൃദയത്തിൽ വേര് പിടിച്ച് കിടക്കുന്ന ദുർമോഹങ്ങളെയും പാപാസക്തികളെയും അങ്ങയിൽ നിന്ന് പുറപ്പെടുന്ന ദിവ്യമായ ശക്തിയാൽ നശിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശു കർത്താവേ, എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ. യേശു കർത്താവേ, എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ എന്നെ യേശു കർത്താവേ, എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ എന്നെ
തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാം. ലോകത്തിലെല്ലാവർക്കും വേണ്ടിയാണ് യേശു ബലിയർപ്പിച്ചത്.
എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ എന്നെ
മുട്ടുകുത്തി നിന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൽ നിന്ന് സർവരെ ശുദ്ധീകരിക്കുന്ന യേശുവിൻ ശക്തി പുറപ്പെടുന്നത് വിശ്വസിച്ചുകൊണ്ട്
തിരുരക്തത്താൽ എന്നെ കഴുകണമേ. യേശു കർത്താവേ, എന്നിൽ
ഓരോരുത്തരും താൻ കഴുകപ്പെടാൻ വേണ്ടി നിലവിളിക്കുകയാണ്.
കഴുകണമേ. യേശു കർത്താവേ, എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ. യേശു കർത്താവേ, എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ. യേശു കർത്താവേ, എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ എന്നെ.
ധനാസക്തിയിൽ നിന്ന് 129 വ്യക്തികളെ കർത്താവായ യേശു ശുദ്ധീകരിച്ച് മോചിപ്പിക്കുന്നു. യേശു കർത്താവേ,
യേശു കർത്താവേ, എന്നിൽ കനിയണമേ,
കർത്താവായ യേശുവേ, നിന്റെ വലിയ നാമത്തിൽ വിടുതലുണ്ടാകട്ടെ.
കഴുകണമേ.
പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകുമെന്ന് കൽപ്പിച്ചവനെ,
കനിയണമേ, തിരുരക്തത്താൽ എന്നെ കഴുകണമേ. യേശു
ബന്ധിതർക്ക് മോചനവും തടവുകാർക്ക് സ്വാതന്ത്ര്യവും നൽകാൻ വന്ന യേശുവേ,
തിരുരക്തത്താൽ എന്നെ കഴുകണമേ.
ഏകബന്ധനം, ഏക മാർഗതടസ്സം ഞങ്ങളുടെ പാപമാണല്ലോ. പാപബന്ധനങ്ങൾ നിങ്ങൾ മോചിപ്പിക്കുവാൻ വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു കർത്താവേ, എന്നിൽ കനിയണമേ, തിരുരക്തത്താൽ കഴുകണമേ.
പാപച്ചങ്ങലകളാൽ കൂച്ചുവിലങ്ങിൽ കഴിയുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പാപത്തിന്റെ അടിമകളായി പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രക്ഷപ്പെടാൻ ഒരു നിർവാഹവുമില്ല എന്ന അവസ്ഥയിലെത്തിയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പാപത്തോട് വെറുപ്പും പാപത്തോട് അകൽച്ചയും ഞങ്ങൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
24 മദ്യപാനികളെ കർത്താവ് മോചിപ്പിക്കുന്നു. Hallelujah, hallelujah. വ്യഭിചാര ദുർഭൂതം ബാധിച്ചിരുന്നത് കൊണ്ട് ആ അശുദ്ധികളിൽ നിന്ന് ഒരിക്കലും മോചനം കിട്ടാതെ പാപത്തിൽ തന്നെ നിരന്തരം ജീവിച്ചിരുന്ന 18 വ്യക്തികളെ കർത്താവ് മോചിപ്പിക്കുന്നു. Hallelujah, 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 hallelujah. കുമ്പസാരം, കുർബാന എന്നീ കൂദാശകളുടെ സ്വീകരണത്തിൽ നിന്ന് അനേക വർഷങ്ങളായി പൂർണ്ണമായി അകന്നുപോയ 147 പേരെ കർത്താവ് കൂദാശ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. Hallelujah, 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 hallelujah. കഠിന പാപം ഞാൻ ചെയ്തു പോയല്ലോ, എനിക്ക് രക്ഷ കിട്ടുമോ എന്ന് ഭയന്ന് സംശയിച്ചും കഴിഞ്ഞിരുന്ന 170 പേരുടെ മേൽ കർത്താവിൻ്റെ ആത്മാവ് വർഷിക്കപ്പെടുന്നു. ദൈവത്തിന്റെ പുത്രനായ യേശുവിൻ്റെ രക്തം മൂലം സകല പാപങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് ഉറപ്പവർക്ക് നൽകപ്പെടുന്നു. Hallelujah, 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 hallelujah. ഇന്റർനെറ്റിലൂടെ സാത്താന്റെ ആരാധന വീക്ഷിച്ച് പിശാചിന്റെ പിടിയിലായപ്പോൾ 74 വ്യക്തികളെ കർത്താവ് മോചിപ്പിക്കുന്നു. Hallelujah, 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 hallelujah. മരിച്ചവർക്ക് വേണ്ടി ബലി അർപ്പിക്കുന്നതും പങ്കെടുക്കുന്നതും അർത്ഥശൂന്യമാണെന്ന് തെറ്റായി ധരിച്ചിരുന്ന 45 പേർക്ക് അതിൻ്റെ പ്രസക്തിയും ആവശ്യകതയും കർത്താവ് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. Hallelujah, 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 hallelujah. Matilda എന്നൊരു മകളുടെ മാരകമായ തൈറോയിഡ് രോഗം കർത്താവ് എടുത്ത് മാറ്റുന്നു. Hallelujah, hallelujah. വാശവൈരാഗ്യ വെറുപ്പിന്റെ അടിമകളായ അനേകം പേരെ കർത്താവ് ഇപ്പോൾ മോചിപ്പിക്കുന്നു. Hallelujah, hallelujah. Bypass surgery വേണമെന്ന് ഡോക്ടർമാർ വിധി എഴുതിയ ആൻസിലിയെ കർത്താവ് സുഖമാക്കുന്നു. Hallelujah, hallelujah, hallelujah. ദേഹത്ത് ഉണങ്ങാത്ത മുറിവുമായി ഏറെ നാളായി ജീവിക്കുന്ന മാത്യു, സോജൻ എന്നിവരെ കർത്താവ് സുഖപ്പെടുത്തുന്നു. Hallelujah, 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 hallelujah. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. ഈ ആരാധനയോടെ ദൈവം നൽകിയ എല്ലാ കൃപാവരങ്ങൾക്കും സൗഖ്യത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.